ഇന്ന് കാലത്തെ തന്നെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ട് നമ്മൾ കുറച്ച് ഞണ്ട് മേടിക്കാമെന്ന് വിചാരിച്ചു. കാലത്തെ ലുലുവിൽ ചെന്നാൽ ദാ ഇതുപോലെയുള്ള ഫ്രഷായിട്ടുള്ള ഞണ്ട് കിട്ടും കേട്ടോ. ഇത് നമ്മുടെ കായൽ ഞണ്ടാണ്. നമ്മുടെ കടൽ ഞണ്ടിനേക്കാളും ഞങ്ങൾക്ക് ടേസ്റ്റ് വൈസ് ഈ ഞണ്ടാണ് കുറച്ചും കൂടെ ഇഷ്ടം. അപ്പോൾ നമ്മൾ ഇത് ഒരു കിലോ മേടിച്ചു. ജീവനുണ്ട് കേട്ടോ, അതിന് അനങ്ങുന്നത് കാണാം, അതിന് ജീവനുണ്ട്. അപ്പം ഇത് നമുക്കൊന്ന് വൃത്തിയാക്കി കുക്ക് ചെയ്യാം. ദാ അപ്പം നമ്മൾ മേടിച്ച ഞണ്ടാണ് കേട്ടോ. ഇപ്പോൾ ഇതിന് ജീവനില്ല. നമ്മൾ മേടിച്ചപ്പോൾ ജീവനുണ്ടായിരുന്നു. ഇനി ഇതെങ്ങനെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാമെന്ന് കാണിച്ചു തരാം. ഞണ്ട് ക്ലീൻ ചെയ്യാൻ എല്ലാവർക്കും ഭയങ്കര ടഫാണെന്ന് തോന്നും, പക്ഷേ ഇത് ഭയങ്കര ഈസിയാണ്. ഇതാദ്യം ഞാനതിൻ്റെ ഇറുക്ക് കാലുണ്ടല്ലോ, ഇറുക്ക് കാലൊക്കെ ഇങ്ങനെ ഒടിച്ച് മാറ്റി വെക്കും. ഓക്കെ, അപ്പം ഈ കാലൊടിക്കുമ്പം നമുക്ക് ജീവിതത്തിൽ പലപ്പോഴും ആരുടെയെങ്കിലും കാലൊക്കെ തല്ലി ഒടിക്കാൻ തോന്നിക്കാണുമല്ലോ, സാഹചര്യം മൂലം തോന്നിക്കാണുമായിരിക്കും. അപ്പം അങ്ങനെയുള്ളപ്പോൾ അവരുടെയൊക്കെ മുഖം അങ്ങ് ഓർത്തുകൊണ്ട് ആ കാലൊക്കെ അങ്ങ് ഒടിച്ചെടുക്കുക. കാലൊക്കെ ഒടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ കുഞ്ഞു കുഞ്ഞു കാലുകളുണ്ടല്ലോ, അതും ഒടിച്ചെടുക്കുക. അപ്പം അതൊന്നും കളയുന്നില്ല, അതൊക്കെ മാറ്റി വെക്കുവാണ്. അതൊക്കെ നമുക്ക് ഉപയോഗിക്കാം, കറിക്ക് ആവശ്യമുണ്ട്. അവസാനം ദാ ഈ ഒരു ഫോമിൽ കിട്ടും. അന്നേരം നമുക്കവിടെ ഒരു ഫ്ലാപ്പ് പോലത്തെ സാധനം കാണും. അത് നമ്മുടെ കത്തിയുടെ ആ പോയിൻ്റ് വെച്ചിട്ട് ഒന്ന് അത് തോണ്ടി കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങ് പൊളിഞ്ഞു പോരും. അതിങ്ങ് പൊളിച്ചെടുക്കുക. എന്നിട്ട് ദാ ഇതുപോലെ ആ ഒരു ലൈക്ക് ബ്രഷസ് പോലെയുള്ള കുറച്ച് സാധനങ്ങൾ കണ്ടോ, അതൊക്കെ ഇങ്ങ് പറിച്ചെടുക്കുക. അപ്പോൾ നമുക്കതാ ഇങ്ങനെ കിട്ടും. പിന്നെ അതിൽ ഒത്തിരി അഴുക്കുണ്ടാവും കേട്ടോ. ഇത് ഈ ചെളിയിൽ കിടക്കുന്ന സാധനമാണല്ലോ, അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഷെല്ലിലൊക്കെ, ഷെല്ലിൻ്റെ ജോയിൻസിലും അതിൻ്റെ ഇടയിലും എല്ലാം മണ്ണും ചെളിയും ഒക്കെ കാണും. വൃത്തിയായിട്ട് അത് കഴുകിയില്ലെങ്കിൽ അതൊക്കെ ചുവയ്ക്കും. അപ്പം ഈ ഒരു പ്രോസസ്സ് ഞാൻ ചെയ്യുന്ന പ്രോസസ്സാണ്. ഇങ്ങനെ ഞണ്ട് ക്ലീൻ ആക്കിയാലാണ് എനിക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാറുള്ളൂ. ഇങ്ങനെയല്ല ഞണ്ട് ക്ലീൻ ആക്കണ്ടേ എന്ന് ചിലർക്ക് അഭിപ്രായം ഉണ്ടാവും. ഓരോരുത്തർക്കും ഓരോ സാറ്റിസ്ഫാക്ഷൻ ആണല്ലോ. അപ്പം ഓരോരുത്തരും അവരുടെ തൃപ്തിക്കനുസരിച്ച് ചെയ്യുക. ഞാൻ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പം ഞാനൊരു പുതിയ ബ്രഷ് എടുത്തു. ഇതെനിക്ക് എവിടെയോ ഹോട്ടലിൽ പോയി താമസിപ്പിച്ചപ്പോൾ ഫ്രീ ആയിട്ട് അവിടെ നിന്ന് ഞാൻ പെറുക്കി എടുത്തുകൊണ്ട് പോകുന്നതാണ്. ഇല്ലെങ്കിൽ ഏറ്റവും വില കുറഞ്ഞൊരു ബ്രഷ് മേടിച്ചാലും മതി. എന്നിട്ട് ഞാൻ നോക്കിക്കേ, അതിനെ നന്നായിട്ട് എല്ലായിടത്തും ഈ ബ്രഷ് വെച്ച് നന്നായിട്ട് ക്ലീനാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആരെങ്കിലും പറയും അതിൻ്റെ ഉള്ളിലുള്ള നെയ്യൊക്കെ പോവും ഇങ്ങനെ ക്ലീനാക്കിയാൽ പിന്നെ രുചി ഉണ്ടാവില്ലെന്ന്. അങ്ങനെ നെയ്യ് മൊത്തമൊന്നും പോവില്ല, പക്ഷെ ചെളിയെല്ലാം പോവും കേട്ടോ. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അതൊരു പ്രശ്നമാണെങ്കിൽ ഇങ്ങനെ ചെയ്യണ്ട. ചെളിയെല്ലാം പോയി അതൊന്ന് വൃത്തിയായി കിട്ടും. അപ്പം അങ്ങനെ ഓരോ ജോയിൻസും ഞാൻ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും കൂടെ പറഞ്ഞോട്ടെ, ഇത് ഞാൻ ക്ലീനാക്കുന്ന പ്രോസസ്സാണ്. ഇത് എനിക്ക് തൃപ്തിയായ വിധത്തിലാണ് ഞാൻ ക്ലീനാക്കുന്നത്. നിങ്ങൾക്ക് വേറെ വിധത്തിലാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാൻ ഒന്നും ഇത് ശരിയാണെന്നോ ഇങ്ങനെ ചെയ്യാവുള്ളൂ എന്നോ എന്നും പറയുന്നില്ല.
അപ്പം ഞാനതിനെ കഴുകി വൃത്തിയാക്കി ഇതേ സുന്ദരനാക്കി എടുത്തു. ഇപ്പം എനിക്കെന്താ ഓർമ്മ വരുന്നതെന്നറിയോ? നമ്മുടെ പറക്കും തളികയിൽ നായിക വെള്ളത്തിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ സുന്ദരിയായില്ലേ, അതുപോലെയായി നമ്മുടെ ഞണ്ട്. പിന്നെ ദേ ഞാനതിൻ്റെ കാലെടുത്തു. കാലെടുത്തിട്ട് വീണ്ടും ഇതിനെ ബ്രഷ് വെച്ച് ക്ലീൻ ചെയ്ത് നോക്കുക. അതിൻ്റെ പല്ലൊക്കെ കണ്ടോ, ജനിച്ച പിന്നെ പല്ല് തേച്ചിട്ടില്ല. അപ്പം നമുക്കിതിനെയൊക്കെ തേപ്പിച്ചൊന്ന് വൃത്തിയാക്കി എടുക്കാം. കാരണം നമ്മുടെ കറിയിലേക്ക് നേരെ ഇടേണ്ടതാണ്. ഈ പല്ല് തേക്കാത്ത പല്ലൊക്കെ എങ്ങനെയാണ് കറിയിലേക്ക് ഇടുന്നത്? അതുകൊണ്ട് ഞാനതിനെ അതിൻ്റെ പല്ലൊക്കെ വൃത്തിയായിട്ട് തേപ്പിച്ച് എല്ലാ ജോയിൻസും നല്ല ക്ലീനാക്കി. ഇങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ക്രിസ്റ്റൽ ക്ലിയറായി കിട്ടും കേട്ടോ ഞണ്ടൊക്കെ. അതുപോലെ നമ്മുടെ വയറിന് ഇത് കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നങ്ങളും വരില്ല. സീ ഫുഡ്, ചെമ്മീൻ, ഞണ്ട് ഇതൊക്കെ കഴിക്കുമ്പോൾ പലരുടെയും വയറിന് പ്രശ്നം വരാറുണ്ട്. എന്നിട്ട് ഞാനതിനിങ്ങനെ ഒടിച്ച് മുറിക്കുന്നുണ്ട്. ഇങ്ങനെ ഞാൻ സമയമെടുത്ത് ഓരോ ഞണ്ടിനെയും എടുത്ത് ക്ലീനാക്കിക്കൊണ്ടിരിക്കുന്നു. കാലൊടിക്കുന്നു, കൈയൊടിക്കുന്നു, പല്ല് തേപ്പിക്കുന്നു, കുളിപ്പിക്കുന്നു. ഇത് തന്നെ പരിപാടി. അപ്പം ഈ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്ത് എല്ലാ ഞണ്ടുകളെയും ഞാൻ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ക്ലീൻ ആക്കിയിട്ട് നമ്മൾ എല്ലാ ഞണ്ടുകളും ഒരു പാത്രത്തിലേക്ക് മാറ്റാം. പിന്നെ ആ ചെറിയ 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 കാലുകളുണ്ടല്ലോ, അതിൽ ദശയുള്ളത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, കുറച്ച് തിക്കായത്, അത് യൂസ് ചെയ്യാം കേട്ടോ കറിക്ക്. ഇനി ആ ഒരു ഞണ്ടിൻ്റെ പീസൊക്കെ ഞാൻ രണ്ടായിട്ട് മുറിച്ച്, കാലൊക്കെ രണ്ടായിട്ട് മുറിച്ച് അങ്ങനെ അതിനെ കഷ്ണങ്ങളാക്കിയിരിക്കുകയാണ്. എത്ര ചെറിയ പീസസ് വേണോ അത്രയും ചെറിയ പീസസ് നിങ്ങൾക്കാക്കാം. ഞാനിവിടെ ഒരെണ്ണത്തിന് രണ്ടൊക്കെ ആക്കുന്നുള്ളൂ. അങ്ങനെ എല്ലാം വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ കറിയാക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം കല്ലുപ്പിട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ടു, ഇഞ്ചി, പച്ചമുളക്, ഇഞ്ചി നീളത്തിലരിഞ്ഞതും പച്ചമുളകും ഇട്ടു, ഒരു 3 കഷ്ണം പുളി, കുറച്ച് പച്ച വെളിച്ചെണ്ണ. പുളി കുറച്ച് മതി, ഞണ്ടിന് ഒരുപാട് പുളിയായി കഴിഞ്ഞാൽ ഈ കറിക്ക് അത്ര ടേസ്റ്റ് ഇല്ല. ഈ കൊടംപുളിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ തക്കാളിയും ഉപയോഗിക്കാം. ഇനി കുറച്ച് വേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തു. അതിനുശേഷം ഞാൻ ഒഴിക്കുന്നത് തേങ്ങയുടെ രണ്ടാം പാലാണ്. രണ്ടാം പാലൊഴിച്ചാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അതായത് വെള്ളം ഒഴിച്ച് നമ്മൾ അടിച്ചെടുക്കുന്ന പാലാണ് രണ്ടാം പാല്. ഓക്കെ, ഒരു കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിലുള്ള പാല്. ഇനി ഈ പാലൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് അതിനുശേഷം നമ്മൾ സ്റ്റൗ ഓൺ ചെയ്ത് അതിനെ നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. തിളച്ച് കഴിയുമ്പം ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് തീ കുറച്ച് വെച്ച് അടച്ച് വെച്ച് വേവിക്കുക. അത് ഞണ്ട് വെന്ത് കഴിയുമ്പം നമുക്ക് അത് വീണ്ടും ഓപ്പൺ ചെയ്ത്, അപ്പം ഞണ്ട് വെന്തോന്ന് നോക്കാനുള്ളൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ ആ ഷെല്ലുണ്ടല്ലോ, കാലിൻ്റെ അല്ല മറ്റേതിൻ്റെ ഷെല്ലൊന്ന് സ്പൂണും കൊണ്ട് കുത്തി നോക്കി അത് പൊട്ടുന്നുണ്ടെങ്കിൽ അത് വെന്തിട്ടുണ്ടാവും. അത് വെന്തതിന് ശേഷം നമ്മൾ ഒന്നാം പാലാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിച്ച പാലാണ് ഒന്നാം പാല്. അതിനുശേഷം കുറച്ച് കറിവേപ്പില ഇട്ടു, പിന്നെ കുറച്ച് ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. ഈ വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഓപ്ഷണലാണ് കേട്ടോ. എനിക്ക് നാടൻ കറികൾക്കെല്ലാം ഈ സ്റ്റെപ്പും കൂടെ ഉണ്ടെങ്കിലേ ഒരു മനസമാധാനം കിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് അതുകൊണ്ട് തന്നെ ഈ സ്റ്റെപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോളോ ചെയ്താൽ മതി, സ്കിപ്പ് ചെയ്യണം എന്നുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാം. എന്തായാലും എനിക്കൊരു സമാധാനം ഈ സ്റ്റെപ്പും കൂടെ ചെയ്യുമ്പോൾ മാത്രമേ കിട്ടുള്ളൂ.
അപ്പം നമ്മുടെ ഞണ്ട് കറി ഇതാ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തി. ഞണ്ട് കറി റെഡി. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് സെർവ് ചെയ്യാം. Thank.